നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ സൈനിക വെബ്സൈറ്റ് ഫലസ്തീൻ അനുകൂലികൾ ഹാക്ക് ചെയ്തു. ഫലസ്തീനെ വിമോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അനോണിമസ് ജോ എന്ന് സ്വയം വിശേഷിപ്പിച്ച സംഘമാണ് വെബ്സൈറ്റ് ഹാക്ക് ചെയ്തത്. ഗാസയിലെ ഞങ്ങളുടെ ആളുകളോട് നിങ്ങൾ നടത്തുന്ന അനീതിയും അക്രമവും മൂലം ഭീകരതയും കൊലപാതകവും യുദ്ധവും മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് കരയിലൂടെയോ ആകാശത്തിലൂടെയോ ഇലക്ട്രോണിക് വഴിയോ ലഭിക്കും, ജോർദാൻ കേന്ദ്രമാക്കിയുള്ള ഹാക്കർമാർ കുറിച്ചു. ഹാക്കിംഗ് സൈന്യവും സ്ഥിരീകരിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഹാക്കർമാർ ഹാക്ക് ചെയ്ത വെബ്സൈറ്റിൽ ഇപ്രകാരമാണ് അറബിയിൽ കുറിച്ചത്: ഫലസ്തീനിലും ഗസയിലുമുള്ള ജനങ്ങളോട് ജോർദാനിൽ നിന്നുള്ള സഹോദരന്മാർ അറിയിക്കുന്നത്, മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. അത് ഞങ്ങളുടെ വാക്കാണ്. ഇസ്രയേലിനുള്ള മുന്നറിയിപ്പും അവർ കുറിച്ചു. ഇതൊരു തുടക്കം മാത്രമാണ്. നദി മുതൽ കടൽ വരെയുള്ള ഞങ്ങളുടെ ഭൂമിയിൽ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വൃത്തികെട്ട ആക്രമണത്തിനും കൊലപാതകത്തിനും പകരമായാണ് ഈ ആക്രമണമെന്നും തങ്ങളുമായി യുദ്ധം തുടർന്നാൽ അത് ഭീകരമായിരിക്കുമെന്നും അനോണിമസ് ജോ ഹാക്ക് ചെയ്ത വെബ്സൈറ്റിൽ കുറിച്ചു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണിത്. കാരണം അവരുടെ സൈനിക വെബ്സൈറ്റാണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉണ്ടെന്നും സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്നും എല്ലാം അവകാശപ്പെടുന്നവരാണ് ഇസ്രയേൽ. ഇസ്രയേൽ സൈന്യം ലോകത്തിലെ തന്നെ മികച്ച സുരക്ഷാ സംവിധാനങ്ങളുള്ള സൈന്യമായിട്ടാണ് അറിയപ്പെടുന്നത്. അവരുടെ വെബ്സൈറ്റാണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും കനത്ത ക്ഷീണമാണ് ഇസ്രയേൽ സൈന്യത്തിന് ഈ നീക്കം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇസ്രയേൽ സൈന്യത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള സംശയങ്ങൾ വ്യാപകമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടന ആയിട്ടാണ് ഇസ്രയേൽ ചാരസംഘടന മൊസാദിനെ വിലയിരുത്തുന്നത്. ആ മൊസാദിന്റെ ശക്തിയെക്കുറിച്ച് സംശയമുയരുന്ന ചോദ്യങ്ങളായിരുന്നു ഒക്ടോബർ 7-ന് ശേഷം ഉയർന്നു വന്നത്. അവരുടെ മൂക്കിൻ തുമ്പിൽ ഇത്രയും വലിയൊരു നീക്കം ഹമാസ് നടത്തിയിട്ടും അത് തിരിച്ചറിയാൻ കഴിയാതെ പോയത് ഇസ്രയേലിന്റെ പരാജയമായി വിലയിരുത്തുന്നു. അത് ഇസ്രയേൽ സൈന്യത്തിന് ഉണ്ടാക്കിവെച്ച നാണക്കേടും ചെറുതല്ല. അതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ സൈനിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുടർ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഇസ്രയേൽ സൈന്യത്തിന്റെയും രഹസ്യ ഗവേഷണ ഏജൻസിയുടെയും എല്ലാ പേരും പെരുമയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത്തരം സംഭവങ്ങൾ അവരുടെ സുരക്ഷാ സംവിധാനത്തിന്റെ ദൗർബല്യം തന്നെയാണ് എടുത്തു കാണിക്കുന്നത്.